ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഒരു പഴയൊരു മാരുതി 800 കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് ഈ കാറിന് എന്നാ പറ്റിയെന്ന് അറിയത്തില്ല. ഇപ്പോൾ ഈ പോകുന്ന വഴിയിലാണ് ഈ വണ്ടി കിടക്കുന്നത്. ഈ വണ്ടി മൊത്തത്തിൽ നശിച്ച് കിടക്കുന്ന ഒരവസ്ഥയിലാണ്. ഇതിൻ്റെ ഗ്ലാസ് കാര്യങ്ങളൊന്നുമില്ല, ഡോറും കാര്യങ്ങളും എന്നാ സംഭവം എന്നാ പറ്റിയെന്ന് അറിയത്തില്ല. കാരണം ഇതൊരു പഴയ മോഡൽ മാരുതി 800 ആണ്, വളരെ പഴക്കം ചെന്നൊരു വണ്ടിയാണ്. ഇതാണെന്നുണ്ടെങ്കിൽ ഇത് എന്തായിരിക്കും, ഇതെന്താ സംഭവം എന്നറിയില്ല. ഇങ്ങനെ വണ്ടി ഇങ്ങനെ നശിച്ച് കിടക്കുന്നത്. ഇതിൻ്റെ ഗ്ലാസ്സൊക്കെ അടിച്ച് തകർത്ത നിലയിലാണ് ഇപ്പോൾ ഉള്ള സ്ഥിതി ഉള്ളത്. അതേ കണക്ക് തന്നെ ടയറൊക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നു. വണ്ടി മൊത്തത്തിൽ നശിച്ച് കിടക്കുന്ന ഒരവസ്ഥയിലാണ്. കാരണം ഇങ്ങനെ ഒരു കാറ് നമ്മൾ വളരെയധികം ആഗ്രഹിച്ചിട്ടുള്ളൊരു സമയമുണ്ട്. ഇപ്പോഴും അങ്ങനെ ഒരു കാറ് നമുക്ക് കിട്ടിയിട്ടില്ല. കാരണം ഇതുപോലൊരു വണ്ടി കിട്ടിയാൽ മതിയായിരുന്നു.